ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും എന്റെയും എൻ്റെ ഫാമിലിയുടെയും ബലിപെരുന്നാൾ ആശംസകൾ. എല്ലാ കൂട്ടുകാരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പെരുന്നാളായിട്ട് എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമ്മുടെ പെരുന്നാൾ വിശേഷങ്ങളിലേക്ക് പോകാം അല്ലേ? അപ്പോൾ രാവിലെ ഞാൻ എണീറ്റ് ചായയൊക്കെ ഒന്ന് ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഫ്രിഡ്ജിലിരുന്ന ചിക്കൻ എടുത്ത് ഞാൻ ഐസ് വിടാനായിട്ട് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പള്ളിയിൽ പോകാനായിട്ടുള്ള ഡ്രസ്സൊക്കെ ഞാനിവിടെ അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കാൻ പോകാം. അപ്പോൾ പെരുന്നാളിൻ്റെ കാപ്പിയായിട്ട് ഞാൻ ഇടിയപ്പമാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. പെരുന്നാളായാലും ഓണമായാലും പെണ്ണുങ്ങൾക്ക് അടുക്കള തന്നെയാണ് ശരണമല്ലേ? അപ്പോൾ നമ്മുടെ ഇടിയപ്പമൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ചിക്കനൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെള്ളം വാലാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള അരി ഒന്ന് കഴുകി കുതിർക്കാൻ വെക്കാം. അപ്പോൾ അരിയൊക്കെ ഒന്ന് കുതിർത്ത് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഞാനത് വെള്ളം തോരാനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ബിരിയാണിക്കുള്ള വെള്ളമാണ് തയ്യാറാക്കിയത്. പിന്നെ നമുക്ക് ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഉള്ളിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കണം. ഇനി നമുക്ക് ബിരിയാണി വയ്ക്കാനായിട്ട് പോകാം. അപ്പം ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിന്നിവിടെ ബിരിയാണി, ചിക്കൻ ബിരിയാണിയാണ് വെക്കുന്നത്. ചിക്കൻ ബിരിയാണി, ചിക്കൻ ഫ്രൈ ഒക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം അല്ലേ നമുക്ക്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ പെരുന്നാളിൻ്റെ കുഞ്ഞു വിശേഷങ്ങൾ. അപ്പോൾ ഇവിടെ ചോറൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇവിടെ ചിക്കൻ ഫ്രൈയും ചിക്കൻ കറിയും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിലൊരു അച്ചാറും ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ ചിക്കൻ ഫ്രൈ ഒക്കെ റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ സലാഡാണ് ഉണ്ടാക്കിയത്. സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അച്ചാറുണ്ടാക്കാം അല്ലേ, നാരങ്ങ അച്ചാറാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ പപ്പടം പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പെരുന്നാളിൻ്റെ പാചകങ്ങളൊക്കെ കഴിഞ്ഞ് അടുക്കളയൊക്കെ ഞാൻ ക്ലീൻ ചെയ്തു. പിന്നെ ഞങ്ങൾ പോയത് എൻ്റെ നാട് വർക്കലയാണ്. വർക്കല പാപനാശത്ത് പോയിട്ടുണ്ടായിരുന്നു. പാപനാശത്തും കാപ്പിൽ ബീച്ചിലുമാണ് പോയത്. കാപ്പിൽ ബീച്ചിലെ വിശേഷങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല, ഇരുട്ടിപ്പോയി കേട്ടോ. അപ്പോൾ നമ്മുടെ പെരുന്നാളിൻ്റെ കുഞ്ഞു വിശേഷം ഇത്രയേ ഉള്ളായിരുന്നു. എല്ലാവർക്കും ടാറ്റാ.